ഈ ഒരു വണ്ടി ജസ്റ്റ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്. ഇൻഷൂർ എക്സ്പേർട്ടാണ്. ബാക്കി പേപ്പറും കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തെട്ടിൻ്റെ പെർമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഞാനിപ്പോൾ എന്തൊക്കെ കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയുടെയും പേരാമ്പ്ര മേപ്പയൂരിൻ്റെയും സെൻറ്ററിലുള്ള മഞ്ഞക്കുളത്താണുള്ളത്. ഇവിടെ ശ്രീറാമിൻ്റെ യാർഡിൽ വണ്ടി നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം വീക്കിലി നടക്കുന്ന auction ഉണ്ട്, എല്ലാ ആഴ്ചയും ഇവിടെ ലേലം വിളി ഉണ്ടാവും. അതിൽ വെച്ചിട്ടുള്ള വണ്ടി കാണാൻ വേണ്ടി നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഇതെവിടെ നിന്ന് അറിയാത്തവർക്ക് വേണ്ടിയാണ് സ്ഥലം. അപ്പോൾ ഇതാണ് ശ്രീറാമിൻ്റെ ഓട്ടോ മാള്. നമ്മളിതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വരുന്ന ഈ എം ജിയുടെ വണ്ടി നിങ്ങൾക്ക് വെറും ഇരുപതിനായിരം രൂപയ്ക്ക് സ്വന്തമാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതെവിടെ വെച്ചാൽ കോഴിക്കോട് ജില്ലയിലെ മഞ്ഞക്കുളം ഞാനുള്ളത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് പറയാം. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാണ്ട്. നമുക്ക് ഒരുപാട് വാഹനങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരും. അപ്പോൾ നിങ്ങൾ ഈ തംബ്ലൈൻ കണ്ടിട്ടാണ് ഈ വീഡിയോ ക്ലിക്ക് ചെയ്യുന്നറിയാം. അവൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യാൻ നമുക്ക് ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്.
പപ്പാ പപ്പാ പപ്പത്തേ മുത്തൂക്ക പപ്പാ.
അപ്പോൾ ഗൈസ്, കഴിഞ്ഞ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് നെഗറ്റീവ്, ഒന്നൊന്നുമല്ല. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടിയെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടാണ് കമൻറ്റ് ഇട്ടത്. എന്താ സംഭവിച്ചാൽ ഇവിടെ അഞ്ച് ആറ് മണിക്കാണ് ഇവിടെ ക്ലോസ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീട് കുറച്ച് ദൂരെയാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ എത്തുമ്പോഴേക്കും സമയം ലേറ്റ് ആയി. അപ്പോൾ ഞാൻ മാനേജറുടെ സംസാരിച്ചു, കുറച്ച് സമയം വാങ്ങിച്ചാണ്. അപ്പോൾ അവർക്ക് പോകാനുള്ള തിരക്കുണ്ടായിരുന്നു. ഓരോരുത്തരും ഓരോ സ്റ്റാഫും ദൂരെ നിന്ന് വരുന്നതാണ്. അപ്പോൾ യാർഡ് ക്ലോസ് ചെയ്ത് പിന്നെ സെക്യൂരിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് നമുക്ക് പെർമിഷൻ തരാൻ പറ്റില്ല ഉള്ളിലോട്ട് കയറാനുള്ള. അപ്പോൾ ഞാൻ മാനേജറെ സംസാരിച്ചുകൊണ്ടെങ്കിൽ കുറച്ച് സമയം തരണം. ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ അത്രയും വീഡിയോ എടുത്ത് തീർത്താണ്. ഏതാണ്ട് പതിനെട്ട് മിനിറ്റ് വീഡിയോ എടുത്തിട്ടുണ്ട്. എനിക്ക് ആകെ അഞ്ച് മിനിറ്റ് സമയമാണെന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ വാഹനത്തിനെ പറ്റി നമ്മൾ എമൗണ്ടും കാര്യങ്ങളൊന്നും പറയാത്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് വണ്ടിയുടെ വില പറയാൻ എന്താ പറയുക പറ്റില്ല, കാരണം അത്രയും വണ്ടിയുണ്ട്. ഏതാണ്ട് പത്ത് ഇരുന്നൂറ്റമ്പതോളം വണ്ടി നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ വേണ്ടി വരുന്ന കാണിച്ചു കൊടുക്കുക. ഈ വണ്ടിയുടെ ഒക്കെ വില ഞാൻ പറയുമ്പോഴത്തേക്ക് എനിക്ക് രണ്ട് ദിവസം പോരാ ഈ വീഡിയോ എടുക്കാൻ, അത്രയും ലെങ്ത്തുള്ള വീഡിയോ ആവും. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ വണ്ടിയുടെ എമൗണ്ട് പറയാത്തത്. അപ്പം ജസ്റ്റ് ഒന്ന് രണ്ട് വണ്ടിയുടെ എമൗണ്ടൊക്കെ പറഞ്ഞുതരും, എന്നുവെച്ചാൽ മാർക്കറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. എങ്ങനെയാണ് നിങ്ങൾക്ക് പുറത്ത് കിട്ടുന്ന വണ്ടിനെക്കാട്ടിയും നല്ല വില കുറച്ച് കിട്ടുന്ന വണ്ടി എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ കാര്യങ്ങൾ, ഏത് വണ്ടിയാണെങ്കിലും പണി ഉണ്ടാവും, സ്വാഭാവികമാണ്. വണ്ടി ഓടി മെക്കാനിക്കലി പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് ചെക്ക് ചെയ്യാതെ നിങ്ങൾ ഉത്തരവാദിത്തമാണ്. വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ് കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന വാഹനങ്ങളൊക്കെ ഓൾറെഡി ലേലം പോയി പോയ വാഹനങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം ഇന്നലെ ലേലം നടന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് വാഹനങ്ങൾ വിളിച്ചിട്ടുണ്ട്, അതൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, കുറേയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് വാഹനങ്ങൾ കാണാം. കഴിഞ്ഞ ആഴ്ച നമ്മൾ വന്നപ്പോഴുള്ള വാഹനം കൂടുതലും പോയിട്ടുണ്ട്. ഈ ഒരു ജീറ്റോ പിക്കപ്പ് വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് തോന്നുന്നു. ഇപ്പോൾ വണ്ടി കൊണ്ടുവച്ചിട്ട് പേപ്പർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം വന്നിട്ടോ. ഇപ്പോൾ ഇതിൽ രണ്ട് വണ്ടികളൊക്കെ ഉണ്ട്. അത് ഓൾറെഡി പോയ വണ്ടിയാണ്, പോയ മീൻസ് വണ്ടി കൊടുത്ത വണ്ടിയാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ മാരുതിയുടെ സുസുക്കിയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ വന്നപ്പോൾ ഒരുപാട് സ്വിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു, സ്വിഫ്റ്റൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വാഗനർ ഉണ്ട്, ഒരു I ten I ten തോന്നുന്നത്, പിന്നെ ഒരു സെല്ലൂര് ഉണ്ട്. ഇതിപ്പോൾ ഓട്ടോമാറ്റിക് ആണെന്ന് അറിയില്ല. കെ എൽ പതിനാല് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ചെല്ലൊരു ഓട്ടോമാറ്റിക്കും വരുന്നുണ്ടോ. ഇതേതാണ്? ഓക്കെ, ഇത് മാനുവൽ കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് നിസാൻ മൈക്ര. അതുപോലെ തന്നെ I ten ആണ് തോന്നുന്നത്. ഒരു Hyundai I ten K L അറുപത് എവിടെയാണ്? B one Alto K ten.
ഇതിലെ സീറ്റൊക്കെ പക്കാ നീറ്റാണ്. നീറ്റ്.
സീറ്റാരും നോക്കൂല മോളെ, വണ്ടീൻ്റെ എഞ്ചിനെ നോക്കുള്ളൂ. നല്ല ഉള്ളു കാണിച്ചു കൊടുക്കും. ഉള്ളു അത്യാവശ്യം നല്ല നീറ്റാണ്. കൈ മാറ്റിക്കാം. റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ നോക്കണേ ഗൈസ്. ഇതാ ഇവിടെയുള്ള ഗ്ലാസ് നമ്പർ നോക്ക്, കണ്ടോ? ബി വൺ ബി വൺ കണ്ടോ? എല്ലാ ഗ്ലാസ്സിലും ബി വൺ ആണെങ്കിൽ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല എന്ന് ഉറപ്പിക്കുക. പിന്നെ എന്തെങ്കിലും തട്ടുമുട്ടൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും ബി വൺ കണ്ടോ? അതൊക്കെ നോക്കിയിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ എങ്ങനെയാണ് വണ്ടി തട്ടിയെന്നൊക്കെ നോക്കണമെങ്കിൽ നമ്മൾ ഡോറൊക്കെ തുറന്നിട്ട് ഈ സൈഡൊക്കെ നോക്കുക. പക്ഷേ വണ്ടിയുടെ പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ പഴയ പോലെ തന്നെ ആണോ? ഇത് കണ്ടോ? ഇതിലിനി എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ വേഗം തിരിയും. അതാണ് നോക്കേണ്ടത് കേട്ടോ ഗൈസ്. മാരുതി കേട്ടൺ കേട്ടോ, ആൾട്ടോ കേട്ടൺ ആണ്. ഇത് നല്ല കിടിലൻ വണ്ടി. ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇത് നിങ്ങളായിരിക്കും യൂസ്ഡ് വണ്ടിയൊക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇവിടുത്തെ യൂസ്ഡ് വണ്ടി മൊത്തം കൊട്ടായ വണ്ടി. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. വണ്ടി യൂസ്ഡ് ആണെന്ന് വെച്ചാലും അല്ലെങ്കിൽ ലേലം തെറ്റി സോറി ഫിനാൻസൊക്കെ തെറ്റി പിടിച്ച വണ്ടിയായിരിക്കും എന്നുള്ളൊരു പ്രശ്നമുള്ളൂ. പക്ഷേ വണ്ടിയൊക്കെ നീറ്റായിരിക്കും. നിങ്ങൾ ജസ്റ്റ് നോക്കി ഇന്റീരിയലൊക്കെ നോക്കി അതിനുള്ളൊക്കെ കണ്ടോ, എല്ലാവരും നല്ല നീറ്റായിരിക്കുന്ന വണ്ടിയായിരിക്കും. അപ്പോൾ ഇതിൽ റീപ്ലേസ്മെൻറ്റ് കാര്യമൊക്കെ ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ വണ്ടി എടുത്ത് ചെക്ക് ചെയ്യുക. അപ്പോൾ വണ്ടി ജസ്റ്റ് ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല കിടിലൻ വണ്ടിയാട്ടത്. ആൾട്ടോ കേട്ടൻ കെ എൽ അമ്പത്താറ് കൊയിലാണ്ടി രജിസ്ട്രേഷൻ വണ്ടിയാട്ടത്. ഇത് I ten K L eight eight എവിടെയാണ്? ആലപ്പുഴയാണോ? ബി ബി കേട്ടോ ഇത്. ഇതൊക്കെ ചെറിയ പൈസക്കൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ആർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വണ്ടി ജസ്റ്റ് റോഡ് സൈഡിൽ നിന്ന് എടുക്കുന്ന പോലെ അങ്ങനെ എടുത്ത് പോകാമെന്നുള്ളത്. അപ്പോൾ ഇവിടെയുള്ള സ്റ്റാഫൊക്കെ തിരക്കായതുകൊണ്ട് തന്നെ എനിക്ക് വണ്ടിയെ പറ്റി പറയാൻ ആരെയും കിട്ടിയിട്ടില്ല. വണ്ടീൻ്റെ ഏതാണ് ഇയർ തന്നെ വണ്ടിയുടെ വാല്യൂ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. വണ്ടിയുടെ ഉള്ളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റാണ് വണ്ടിയൊക്കെ. പിന്നെ എടുക്കുമ്പോൾ എന്തെങ്കിലും വിഷയം ഉണ്ടോയെന്നൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തെടുക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ഇതാണ്. പിന്നെ വണ്ടി എടുക്കുമ്പോൾ വണ്ടിയുടെ ഉള്ളിൽ നോക്കിയിട്ടല്ല വണ്ടി എടുക്കേണ്ടത്. വണ്ടിയുടെ എഞ്ചിനും അതുപോലെ വണ്ടിയുടെ ഡോറും ഗ്ലാസ്സൊക്കെ നോക്കുക, റീപ്ലേസ്മെൻ്റ് ഒക്കെ ഉണ്ടോ നോക്കിയിട്ട് വണ്ടി എടുക്കുക. നോക്കുകയാണെങ്കിൽ യൂസ്ഡ് ടാക്സി പോലെ തന്നെ കാറിൽ ഒരുപാട് വണ്ടികൾ പുതിയ വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പുത്തൻ കിടക്കുന്നൊരു വണ്ടി കാണിച്ചു തരാം. എം ജിയുടെ വണ്ടി കെ എൽ എയ്റ്റ് എയ്റ്റ് എവിടെയാണ്? എറണാകുളം എ സെവൻ ആണ്. നല്ല പുത്തൻ വണ്ടി. ഇതേതാണ് മോഡൽ? സി എ സി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരിക്കും അല്ലേ? അല്ല ഇരുപത്തിരണ്ട്. നല്ല കിടിലൻ വണ്ടി കേട്ടോ. സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇപ്പം തന്നെ വിളിച്ച് ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാൻ വേണ്ടി പറ്റും. കോൺടാക്ട് ചെയ്താൽ. ഇത് ബൊലേറോ ഉണ്ട്, എം ജിയുടെ വണ്ടിയുണ്ട്, സൈലോ ഉണ്ട്, ഇത് റിനോൾഡിൻ്റെ ഡസ്റ്റർ ഡുസ്റ്റർ ഉണ്ട്, പിന്നെ ഷവർലെറ്റിൻ്റെ ക്വാളിസ് മോഡൽ നല്ല വണ്ടി. ഇത് അത്യാവശ്യം നല്ല കിടിലൻ വണ്ടിയാട്ടോ. വണ്ടിക്ക് പണിയും കാര്യമൊന്നും കാണുന്നില്ല. പുറത്ത് ബോഡിയൊക്കെ കുഴപ്പമില്ല. നിസാൻ്റെ നോർമൽ ബോഡി വണ്ടിയുണ്ട്.
അതുപോലെ തന്നെ ടാറ്റയുടെ വലിയ ലോറി അതാ, ഹെവി പിക്കപ്പ്. ഇത് ടാറ്റയുടെ നാനൂറ്റി ഏഴാന്ന് തോന്നുന്നു, കെ എൽ എഴുപത്തി പേരാമ്പ്ര രജിസ്ട്രേഷൻ. ടാറ്റയുടെ തന്നെ വലിയൊരു ഹെവി ട്രക്ക്. പിന്നെ മഹീന്ദ്ര നിസാൻ്റെ മോഡൽ ഒരു ലോറി ഇതാ. അതുപോലെ തന്നെ ഐഷർ, ഇതൊക്കെ കല്ലടിക്കാനൊക്കെ പോകുന്ന ആളുകൾ ഉപയോഗിക്കുന്ന വണ്ടിയായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു സെന്ന്, ഇത് അത്യാവശ്യം നല്ല പഴക്കമുണ്ട്. ഇതൊക്കെ ചെറിയ വിലക്ക് വേണമെങ്കിൽ കിട്ടും. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലേലം ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞ എമൗണ്ടിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വേണ്ടി പറ്റും. അതാണ് ഇവിടുത്തെ പ്രത്യേകത കേട്ടോ. അപ്പോൾ വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, പണിയും കാര്യമൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ഒരാൾ മെക്കാനിക്കിനെ കൂട്ടി വന്നിട്ട് നോക്കിയെടുത്താലും മതി. ഇന്നോവ കേട്ടോ, രണ്ടായിരത്തി പതിനൊന്ന് ബി സെഡ് രജിസ്ട്രേഷൻ. രണ്ടായിരത്തി പതിനൊന്ന് റീ ആയിരിക്കില്ല, ഒറിജിനൽ കേരള ആയിരിക്കും കേട്ടോ. രണ്ടായിരത്തി അമ്പത്താ കേരള അമ്പത്താറിൽ ബിയിലുള്ള ടാറ്റ ഇൻഡിക്ക. സെക്കൻഡ് റോയിലേക്ക് വരുമ്പോൾ നമുക്ക് കൂടുതൽ ടാറ്റയുടെ വണ്ടിയാണ് കാണുന്നത്. ഇതിലും ടാറ്റ ഇൻഡിക്ക തന്നെയാണ്. ഇത് രണ്ടും ടാക്സിയാണ്. അപ്പോൾ ടാക്സി വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയണ്ടേ, യൂബറൊക്കെ ഓടാൻ വേണ്ടിയിട്ട് എടുക്കാൻ ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ ടാക്സി വണ്ടി എടുത്തിട്ട് പുതിയ വണ്ടി എടുക്കണമെന്നില്ല, ഇങ്ങനെയുള്ള വണ്ടികൾ എടുത്തിട്ട് യൂബറൊക്കെ ഇടാൻ വേണ്ടി പറ്റും കേട്ടോ. ഇത് ഓൾറെഡി നല്ല നീറ്റ് വണ്ടിയാണ്. വണ്ടി ഒന്ന് സർവീസ് ചെയ്ത് ഇട്ടെങ്കിൽ വ്യാഴാഴ്ച രാവിലെ എത്തുക, പതിനൊന്ന് മണിയാകുമ്പോൾ ഇവിടെ എത്തിയിട്ട് ഇരുപതിനായിരം രൂപ കെട്ടി വെക്കുക. നിങ്ങൾ ആധാർ കാർഡിൻ്റെ കോപ്പിയൊക്കെ കൊണ്ടുവരണം. അതും കൊടുത്ത് ഇവിടെ കെട്ടി വെച്ചിട്ട് നിങ്ങൾക്ക് ലേലത്തിൽ പങ്കെടുക്കാം. വണ്ടി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് വണ്ടി ലേലം വിളിച്ച് സ്വന്തമാക്കാം. ബാക്കി എമൗണ്ട് നിങ്ങൾ ഫിനാൻസ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ബാക്കി പൈസ കെട്ടിയിട്ട് വണ്ടി കൊണ്ടാൻ വേണ്ടി പറ്റും. അതിനൊരാഴ്ച രണ്ടാഴ്ച ഒരു സമയം തരും. അപ്പോൾ അത് അതിനിടയ്ക്ക് നിങ്ങൾ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ വണ്ടി പിന്നെ ഇതായി പോകും, ലേലം ക്യാൻസലായി പോകും. അപ്പം നിങ്ങൾ അടച്ച എമൗണ്ട് തിരിച്ചു കിട്ടില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ മിസ്റ്റേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. പിക്കപ്പ് വണ്ടി തന്നെ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്ന പകുതി വണ്ടിയും പോയിട്ടുണ്ട്. ഇപ്പം വണ്ടിയൊക്കെ കുറവാണ്ടോ. അതൊക്കെ അത്യാവശ്യം നല്ല വണ്ടിയാണ്. ഒരു വണ്ടി കാണിച്ചു തരാം, നല്ല കിട്ടില്ല വണ്ടി. ഗൈസ്, നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴുള്ള വാഹനങ്ങളൊക്കെ കൂടുതലും ലേലം വിളിച്ച് പോയിട്ടുണ്ട്. ഇതൊക്കെ പുതിയ വണ്ടികളാണ്, ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ലൈനപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ കണ്ട് വണ്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ വണ്ടിയുടെ നമ്പർ പറഞ്ഞു കൊടുത്താൽ മതി. അവർ വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളും പറയുമ്പോൾ ഒരുപാട് ആളുകൾ വണ്ടി നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഗൈസ്, ടാറ്റൻ്റെ ഒരു അടിപൊളി വണ്ടി കാണിച്ചു കേട്ടോ. ഇത് ഇൻട്ര കേരള അമ്പത്തിരണ്ട് മോഡൽ,
മാഷാ.
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ടാക്സും ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്. ഒരു വണ്ടി ജസ്റ്റ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്. ഇൻഷൂർ എക്സ്പേർട്ടാണ്. ബാക്കി പേപ്പറും കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പെർമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നീറ്റ് വണ്ടി കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നൊരു പതിനായിരം പതിനഞ്ചായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും. നല്ല കിട്ടില്ല പിക്കപ്പ് ടാറ്റ ഇൻട്ര. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നെടുത്ത മക്കളെ, നല്ല കിടിലൻ വണ്ടിയാണ്. അപ്പോൾ ഇത് കൂടെ അടിച്ചൊരു വണ്ടിയുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒന്ന് രണ്ട് വണ്ടി ഉണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളൊരു ഓട്ടോ ആണ് നോക്കുന്നതെങ്കിൽ ആ ഓട്ടോ ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു ടാറ്റ ഐറിസിൻ്റെ പാസഞ്ചർ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒമ്നി ഉണ്ട്, പ്രൈവറ്റ് ഒമ്നിയാണ്. ഇത് ടാക്സിയാണ്. ഇത് അത്യാവശ്യം നല്ല നീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെയിൻറ്റ് വർക്ക് കഴിഞ്ഞാന്ന് തോന്നുന്നു. അപ്പോൾ വണ്ടി അടിച്ച് ഉള്ളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇതേതാ മോഡൽ നോക്കിയാൽ ഗ്ലാസ്സിൽ മനസ്സിലാകാൻ പറ്റും. രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണിത്. സെൻസർ ഇല്ലാത്തതാണെന്ന് തോന്നുന്നു. സെൻസർ ഉള്ളതാണെങ്കിൽ സ്റ്റിക്കർ ഉണ്ടാവും. അപ്പോൾ സെൻസർ ഇല്ലാത്ത ടൈപ്പ് വണ്ടിയാണ്. ഇനി അതുപോലെ തന്നെ പിക്കപ്പ് ആണെന്നുണ്ടെങ്കിൽ ജീറ്റോ, മഹീന്ദ്ര, ടാറ്റ എല്ലാ വണ്ടിയും ഇവിടെ പിക്കപ്പ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ കൂട് കയറ്റിയ വണ്ടിയുണ്ട്. ഇതൊക്കെ ഡെലിവറിക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ ഇത് ഡെലിവറിക്കൊക്കെ പറ്റിയ നല്ലൊരു ഓട്ടോ ഇതട്ടോ, ത്രീ വീലർ ഗുഡ്സ് ഓട്ടോ. അതും ഇലക്ട്രിക് ആണ്. ഇതിവിടെ നമ്പർ കെ എൽ അമ്പത്തെട്ട് തലശ്ശേരി രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ. അപ്പോൾ നീറ്റ് വണ്ടിയാണ്. വണ്ടി ഇവിടെ ഇട്ട് പൂപ്പൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് എനിക്ക് തോന്നുന്നു ഒരാഴ്ചത്തോളം ഇവിടെ മഴ മഴയത്ത് കിടന്നുകൊണ്ടായിരിക്കും. അപ്പം വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഗൈസ് നമ്മളെപ്പോൾ വീഡിയോ ഇട്ടാലും വീഡിയോയുടെ അടിയിൽ വന്ന് കുറേ ആളുകൾ കമൻറ്റ് ഇടാറുണ്ട്, വണ്ടി ശാപം കിട്ടിയ വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അടവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഫിനാൻസ് ഇട്ട് കഴിഞ്ഞാൽ വണ്ടിയുടെ അടവ് മൊത്തം ക്ലിയർ ആക്കിയാൽ മാത്രമേ അത് നമ്മളെ വണ്ടി എന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ കമ്പനി ഫിനാൻസ് തരുമ്പോൾ അത് അവരെ വണ്ടിയാണ്. അപ്പോൾ ഫിനാൻസ് അടയ്ക്കാതെ വണ്ടി നമ്മളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ആദ്യം ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുന്ന പൈസ മാത്രമേ നമ്മളുണ്ടാവുള്ളൂ. അപ്പം അടവ് മൊത്തം ക്ലിയർ ആക്കുക എങ്കിൽ മാത്രമേ നമുക്ക് ആ വണ്ടി സ്വന്തമാക്കി എടുക്കാൻ പറ്റുള്ളൂ. അടവ് തെറ്റിക്കുമ്പം ഏത് കമ്പനിയായാലും വലിയ ലോസും കാര്യങ്ങളും അവർക്ക് വരും. അപ്പോൾ അവർ വണ്ടി തീ പിടിച്ചെടുത്തിട്ട് അവരെ നഷ്ടപ്പെട്ട തുക അവർ ആ വണ്ടി ലേലം ചെയ്ത് വിറ്റ് ബാക്കി അവർ ഈടാക്കുന്നതായിരിക്കും. അപ്പോൾ അതിനാരെ ശാപം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വണ്ടി എടുക്കുമ്പോൾ നമ്മളെ വണ്ടി ഫിനാൻസ് ക്ലിയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളൊരു ബൈക്കാണ് നോക്കുന്നതെങ്കിൽ ഇവിടെ ബൈക്ക് അവൈലബിൾ കേട്ടോ. പിന്നെ ബൈക്ക് ഇവിടെ കുറേ പേപ്പർ വർക്ക് പെൻഡിങ്ങുള്ള ബൈക്കാണ് കൂടുതലുള്ളത്. അതുകൊണ്ടാണ് ലേലത്തിൽ വെക്കാത്തത്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ടാണ് അവർ വെക്കുക. ഇതൊക്കെ അധികം പുത്തൻ വണ്ടികളാണ് കേട്ടോ. ഇത് ഇങ്ങനെ അടവ് തെറ്റിക്കുന്ന ആൾക്കാർ നോക്ക്, ഇതെല്ലാം ഊട്ടി കൊടുക്കാനുള്ള വണ്ടിയാണ്. ഒക്കെയാണോ? എല്ലാം നല്ല തന്നെ. ബൈക്കൊക്കെ അധികവും നല്ല ഒരു കിലോമീറ്റർ കുറഞ്ഞ വണ്ടിക്ക്. ഇതൊക്കെ കൂടുതൽ തലശ്ശേരി രജിസ്ട്രേഷൻ അല്ലോ അല്ലേ? അമ്പത്തി അമ്പത്തെട്ട് അമ്പത്തൊമ്പത്. ഗൈസ്, ഈ ഇതിൽ ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ലാസ്റ്റ് മോഡൽ വണ്ടിയുണ്ട്. ഇരുപത്തി മൂന്ന് തുടക്കം, അറുപത് റുപ്യ കേട്ടോ പോയത്. ഒരു പൾസർ. വണ്ടി ഞാൻ കാണിക്കില്ല, ലേലം പോയതുകൊണ്ട് വണ്ടി കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിലുണ്ട് ആ വണ്ടി, അതാ അവിടെ കിടക്കുന്ന വണ്ടി. നല്ല കിടിലൻ വണ്ടി കേട്ടോ അത്. എനിക്ക് മഞ്ഞ ഇഷ്ടപ്പെട്ട ഇൻഷാ അല്ലാ നമുക്ക് വാങ്ങട്ടോ, പടച്ചോൻ എത്തിക്കട്ടെ. അപ്പോൾ ഗൈസ്, ഇതാണ് ഇത്രയും വണ്ടികളാണ് ഇന്ന് നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച എന്തായാലും വരാം. അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടുന്ന് ശ്രീരാമനോട് വിട പറയാം കേട്ടോ. അപ്പം എന്താ പറയുക, ഇനിയും നെഗറ്റീവ് കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പോരായ്മകളുണ്ടെങ്കിൽ പറയുക. അപ്പോൾ വണ്ടിയുടെ കാര്യങ്ങൾ വിശദമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും പറയാം. ഇന്നിപ്പോൾ നമുക്കിവിടുത്തെ സ്റ്റാഫൊന്നും അവൈലബിൾ അല്ല. സാധാരണ വരുമ്പോൾ നമുക്ക് അവർ പറഞ്ഞിരുന്നതാണ്. ഇന്ന് അവർ നല്ല തിരക്കായതുകൊണ്ട് തന്നെ അവരെ കണ്ടില്ല. അപ്പോൾ ഞാനും വൈഫ് ഇതാ ഇവിടുന്ന് പോവാണ്. മറ്റൊരു വീഡിയോ കൊണ്ടും കാണുന്നവരെ ഗൈസ് ഷോർട്ട് ബ്രേക്ക്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. മറ്റു വീഡിയോ കൊണ്ടും കാണാം. It's me Mustafa Muthu.